ഓക്കെ, നമ്മളിന്ന് ഒരു ഇഫ്താർ വിരുന്നാണ്. നമ്മുടെ ബാല്യകാല സുഹൃത്തുക്കളെല്ലാം കൂടി ചേർത്തിട്ടുള്ള ഒരു ഇഫ്താർ വിരുന്നാണ്.
ഈ ഇറച്ചി കഴിവാനുള്ളവിടെ പോയി, ഇറച്ചി കഴിവാനുള്ളവിടെ പോയി.
ഇത് പ്രമുഖ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഷാജി
ഒന്നകത്തായി, ഇപ്പൊ ഒന്നകത്തായി.
തീർന്ന് മേക്കപ്പ് ഒക്കെ തീർന്ന്.
ഷോബൈസ് ചച്ചിലേടത്ത് ചുണ്ടൻ എന്നറിയപ്പെടുന്ന ചുണ്ടൻ മെയിൻ കുക്കാണ്, മെയിൻ അമീർ.
പാടുള്ള പണി എനിക്ക് തന്നിരിക്കുന്നു.
ആ, പാടുള്ള പണി തന്നെന്ന് പറഞ്ഞ ജമീറൊക്കെ ഗ്യാസ് അറിഞ്ഞ് പർച്ചേസ് ചെയ്യണം കേട്ടോ. ഏ
ജ്യൂസ് തന്നെ എന്തിനാ?
ഇത് വേണോ അത് വേണോ?
അതിന്റെ അല്ലേ?
എല്ലാവരും വരും. ഇതാ തകൃതിയായിട്ട് പരിപാടികൾ ഇങ്ങനെ ഓണായിട്ടുണ്ട്. ഫർദീൻ എവിടാ?
പറഞ്ഞ നാലോടെ നോമ്പുറക്കുന്നു.
വേണ്ട, ഇതാരും നോക്ക്, ഇവിടെ നിന്ന് നിൽക്കാനുള്ള ആളല്ല. കണ്ടേ, ഇഞ്ചി ചുരണ്ട വേണ്ട.
മേക്കപ്പ്
ഇന്ന് കറിക്ക് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും ഇഞ്ചി ചുരണ്ടണ ഇവനാണ്.
ഏ
എന്തിനാ കൊണ്ട്
അത്
ബീഫോ കുറേശ്ശെ കൂടെ ബീഫ് ചമ്മന്തി.
ഏ ബീഫ് ബീഫ് എന്തോ ഒരു ഐറ്റം വെക്കാൻ വേണ്ടി റിയാസ് അതെല്ലാം തല്ലി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, തക്കാളി,
ഉരുളക്കിഴങ്ങ്
വലിയ ഉള്ളി, ഉരുളക്കിഴങ്ങ്, ഇതൊക്കെ വാരി വാരി ഇടണം കേട്ടോ.
ആദ്യം അസുഖമാണ്, അതൊരു കൈയോട് വാരി തരും.
ഇത് പൊളിക്കും കേട്ടോ, ഇത് നിന്ന് കത്തും.
അതെന്താ കുരുമുളക് പൊടിയാ?
എൻ്റെ കുരുമുളക് അതിൻ്റെ അതാ വീണ്ടും നമ്മൾ കണ്ടോണ്ടിരിക്കണം.
ഏ മുണ്ട്.
അപ്പം ഇനി കഴിക്കാനുള്ള ഗുളിക കഴിച്ചിട്ടാണ് വന്നത്.
നാടൻ ചിക്കൻ ഫ്രൈയുടെ മഞ്ഞപ്പൊടി.
മതി മതി.
പെരിഞ്ചീരകം.
കൂടല്ലേ, ഉപ്പ് കൂടല്ലേ?
അതാ ആളെത്തി, നമ്മളെ മെയിൻ മുഖ്യർ എത്തിയിട്ടുണ്ട്.
മാഷാ അല്ലാഹ്, ഷാജി മിർസ.
സബീറിനെ കണ്ടില്ലല്ലോ.
ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഏടാ സബീറിനെ,
അത് മുങ്ങാണ് എങ്ങനെ പൊങ്ങി?
സബീർ
ഏ എവിടെ
ഷാജി നമ്മളിവിടെ സ്പോട്ടിലെത്തിയില്ലേ?
സബീറിനെ കണ്ടില്ലല്ലോ.
ഇന്ന് ഇന്ന്
വിളി.
വിളി, നീ വിളി.
ഷാജിയാണ് ഇഞ്ചി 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 ചിരണ്ടിയത്. ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഡേയ് ഡേയ് ഇതെന്താടാ ഇത്?
എടാ, ഉപ്പ് വാങ്ങിട്ടാണോ?
ഡേയ് ഡേയ്
ഏയ് ഏയ്, ഉപ്പ്.
ചെയ്യൂല.
ആ
എടാ, നമ്മൾ നിങ്ങൾക്ക് പതിനൊന്നുണ്ടായിരുന്നല്ലോടാ.
ഏ അന്ന് നമ്മള് ആ
അപ്പൊ ഷാജി വന്നില്ല, ഇപ്പൊ പന്ത്രണ്ടായി പോയപ്പോ.
പന്ത്രണ്ട് തള്ളിക്കോ.
സബീർ വരുമോ അതിന്?
സബീർ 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 വരും.
ഞാൻ വിളിച്ചിട്ടാ, വിളിച്ചാ നീ?
വരുമോ?
ആ എന്നെ വിളിച്ചിരുന്നു.
എപ്പോ വിളിച്ച്?
ഏ
കഴിക്കണതിന് മുമ്പ് ഒരു വാമപ്പ്,
ഇവ എല്ലായിടത്തും വീഡിയോ ഇവ പറഞ്ഞത് പോട്ടത് ഇരിക്കുന്നത് അങ്ങനത്തെ വാങ്ങണത്
കഴിക്കണതിന് മുമ്പുള്ള ഒരു വാമപ്പ്.
ഒന്ന് വാങ്ങണം, ഒന്ന് വാങ്ങണം.
ചിക്കൻ മാഗ്നറ്റ്.
ചിക്കൻ മാഗ്നറ്റിന്റെ പരിപാടി സെറ്റായിട്ടുണ്ട്.
ഇത് ഇതൊക്കെ ഉണ്ട്, അൺലിമിറ്റഡ് ഐറ്റം വേണ്ടേ?
ഒരു കൺട്രോളാണ് റിയാസിൻ്റെ കേട്ടാ. നമ്മള്
റിയാസ്
പന്ത്രണ്ട് പേരുണ്ട്.
പോത്ത് റോസ്റ്റ് അടുത്ത വന്നു,
പിന്നെ പത്തിരിക്ക് വന്നിട്ട് ശകലം റൗണ്ട് കിട്ടി.
തള്ളും കൊണ്ട് വന്നു.
ചെറിയ പൊടികൾ വളരെ പൊളി.
ബീഫ് കൊണ്ടാട്ടം. എന്തിനാണ് ഇത് ബീഫ്?
എന്നിട്ടൊക്കെ പത്ത് രൂപയല്ലേ ഉള്ളു നമ്മള്.
ഇത് അറുപതിന്റെ പൊറോട്ട.
അറുപതെണ്ണം ഉണ്ട് മൊത്തം. ഡേയ്, ഞാൻ കൈ വെച്ചാ തിളക്കിയാണേ.
ഇനി തുറന്നിട്ട്
ചൂടല്ലെന്ന് പറയല്ലേ.
സനോറെ കറണ്ട് ബില്ല് അടച്ചാ?
എല്ലാമാരും കാക്കിടാ പോയിട്ട് റെഡിയായി
ഏയ് കറണ്ട് ബില്ല് അടച്ചാ?
കറണ്ട് ബില്ലടച്ചത്.
വരാം.
താക്കോലിന്ന് വാങ്ങിക്കും.
ഓ, അങ്ങനെ എന്റെ വോയിസല്ലേ.
ഉരുളക്കിഴങ്ങ് കിടന്ന് പൊടിക്കല്ലേ.
ഇനി
അപ്പൊ കഞ്ഞി ബാക്കി നാലേ കൊണ്ട് റൊട്ടിയും കൊണ്ട് വെച്ച് ഷാജി രണ്ട് കാക്ക നോമ്പ് കുടിക്കാം, നോമ്പ് കുടിക്കാം, ഫ്രീ ആണ് ഫ്രീ ആണ്, വരി വരി. ഒരു നിമിഷം കൊണ്ട് രാമത്തിന്റെ ശാരദാമ ഹിന്ദു ചേച്ചിമാരെല്ലാം വന്നിട്ട്
എന്തിനാ എല്ലാം റെഡി ആയിട്ടുണ്ട്.
പാല്, പഞ്ചസാര, കസ്കസ്.
നിങ്ങൾ അങ്ങ് മിൽമേ പോയാടാ.
എന്തായാലും പറയാൻ പിന്നെ ഇവരെ പറഞ്ഞോടാ നിനക്ക് പറഞ്ഞെങ്കിൽ പറ. നീയാ
മുട്ട സുർക്ക.
അതാ ഭ്രാന്താ, പഞ്ചസാര കലക്കിട്ടിട്ടാണ്.
ആ മതി. നീ എന്താ വിളിച്ചോണ്ടിരിക്കുന്നത്? പാവടാ, അവന്റെ മുട്ട സുരക്കാൻ ഒരു വിലയില്ലടാ അവിടെ.
വജിയുണ്ട്, മുട്ട വജി.
അല്ലേ? അസ്സലാമു അലൈക്കും ഹബീബി. തളർന്നാ? തളർന്നാ? ആ, ഈ റമദാനിൽ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് കൂടെയാണ്.
അതിനെ കറക്റ്റ് വീണ്ടും ഒന്ന് വയ്ക്കാം.
നമ്മളെല്ലാ ബാല്യകാല സുഹൃത്തുക്കളെല്ലാവരും ഉണ്ട്.
അതിനെ അസീസ് ചെയ്ത് വെച്ചാൽ ഒന്നുകൂടെ വയ്ക്കാം.
ഇതാ റമദാൻ വിഭവങ്ങൾ ഇനി വരാനുണ്ട് ഐറ്റംസുകൾ.
ഇനിയുണ്ട്.
ഒരു ഗ്ലാസ് കുടിക്കാനുള്ള ആ ഇത് കാ ചുണ്ടൻ്റെ ഐഡിയ.
സമയമില്ലാത്ത സമയമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്തത്. അത് തെറ്റിദ്ധരിക്കല്ലേ, സമയമില്ലാത്തത് കൊണ്ടാണ്. ഇതിനാ
ഒരു ഒരു ഗ്ലാസ് കുടിക്കാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിൽ സാർ ഇപ്പോൾ കുടിച്ചു നോക്കിയത്. അടുക്കളയിൽ തകൃതിയായിട്ട് വേറെ പരിപാടികൾ നടക്കുന്നുണ്ട്.
കുറെയൊക്കെ അലിഞ്ഞു പോകും.
ഞാൻ പോയിട്ടില്ല. ഞാൻ കണ്ടിട്ട് ഒമ്പത് പോയപ്പോ പറയുന്നത്
ഇത് അടിപൊളി പരിപാടിയാടാ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാല് എല്ലാവർക്കും ചിക്കൻ കിട്ടൂടാ.
കഞ്ഞിയിൽ ചിക്കൻ ഇടണോ?
നിനക്ക് മനസ്സിലായോ?
ഏ കഞ്ഞി ഞാൻ കുടിക്കില്ല, അതുകൊണ്ട് വേണ്ട.
കഞ്ഞിയിൽ
കത്തി കത്തി
ചിക്കൻ ഫ്രൈ ഇനിയിപ്പോൾ ഈ ആക്കാനുണ്ട്. കുറച്ച് കിടന്ന് വേവുന്നുണ്ട്. പ്രൊപ്പറേറ്റർ ചുണ്ടൻ്റെ അസിസ്റ്റന്റ്, മെയിൻ മുതിർ ചുണ്ട്.
അവിടെ വയ്ക്കാൻ
ഞാൻ നോമ്പ് തുറന്നിട്ട് കൊണ്ടുപോയില്ല, സ്നാക്സ് എന്ന് പറഞ്ഞാൽ തിന്ന് തീർക്കും.
ലാസ്റ്റ് ഐറ്റം
അളിയ കഞ്ഞി ഒഴിക്കല്ലേ, പകുതി മതി, പകുതി.
കഞ്ഞി ഒഴിക്കട്ടെ.
മാഷാ, നമ്മളെ ഐറ്റംസുകളെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
മൂന്ന് സ്പൂൺ ഒഴിക്കും. അങ്ങനെ
കഞ്ഞി
ഇത് നാല് ഗ്ലാസ്സേ ഉള്ള
ആവശ്യക്കാർക്ക് കൊടുക്കാം.
എനിക്ക് വേണം ക്ലാസ്.
അതെ, അപ്പൊ ഞാൻ
എല്ലാവരും യുദ്ധത്തിന് തയ്യാറായിരിക്കുകയാണ്.
സാറേ, മറ്റേ
മതി മതി മതി, അത്ര ചോദിച്ചാൽ മതി എല്ലാവർക്കും.
സാറ് മറ്റേ മറ്റേ ഇതില്ലേ?
ആദ്യം ബാങ്ക് വിളിക്കേണ്ട താമസം. അറ്റാക്ക്.
ഏ, ഇത് നീ പാടാ അമ്മ മേടിച്ചിട്ട് നല്ല മീൻ അവരെ
സനു ചായ ക്ലാസ് ഇല്ലേ? ഷാജി ഒരു അഞ്ച് മിനിറ്റ് ചായ ക്ലാസ്.
ഞാൻ
ആ
കാപ്പി പൊടിയോ?
കടവിലെടുത്തിട്ട
ആ കൊള്ളാം.
എന്തൊക്കെയാണ് പറഞ്ഞത്?
നീ വീട്ടില് കടുവുണ്ടോ തേയിലുണ്ടോ അമ്മയ്ക്ക് അറിഞ്ഞൂടല്ലോ.
തരുന്നുണ്ടിടാ തരുന്നുണ്ടി.
ഏ അതുകൊണ്ട് മാറ്റി വെക്കാം.
നമ്മക്ക് മനസ്സിലായി.
അല്ല,
ഒരു ഉന്നൊക്കെ ഇരുന്നപ്പോ നിങ്ങൾക്ക് നിങ്ങൾ അത് മാത്രമേ കഴിക്കാൻ ഐഡിയ എന്ന്.
അതല്ല, ഇനി വെറുതെ ഇതാക്കണേ.
നിങ്ങൾ മുട്ടേ ഇല്ല ഇല്ല, ആ അത് ഇത് നിങ്ങൾ
വിഷമമുണ്ടാവും. ഞാൻ അത് കഴിക്കാം. ആ, ഇത് മുട്ട.
ബാക്കിലോട്ട് ഇറങ്ങിയതാണ്.
കഴിക്കണത്
ആ, ഓക്കെ.
കുറച്ച് ബാക്കിലോട്ട് ഇറങ്ങി.
ഉന്നക്ക അതിന്റെ അടി ഇരിക്കണൊക്കെ.
കുഞ്ഞൊക്കെ ഇങ്ങോട്ട് വെക്കാം.
ഷാജി, കുറച്ച് ബാക്ക് ഇറക്കാം. അവിടെ ഒരാൾ അല്ലെങ്കിൽ മീൻ കയറാം.
ഉന്നക്ക ഊരിക്കൊടു, ഉന്നക്ക ഊരി കൊടു.
ഏ ബദർ ബദർ ആറ് സാറിനാടാ, ബദർ ആറ് സാറിനാ.
ഏ, അങ്ങനെ.
കത്തി കൊണ്ടാടാ ചുണ്ടാ നോക്കിക്കോ, കത്തി കൊണ്ട് തന്നെ കുത്തോന്തോ.
വോയിസ് അവിടെ നിക്കണ്ടാ. അല്ലെങ്കിൽ
റിയാസ് പിച്ചാത്തി.
ഇതിരിക്കട്ടെ ഷാനവാസ് എനിക്ക്. ഡേയ്, ഇത് ഇത് കട്ടായി,
സമാധാനം വെയിറ്റ് ചുമ്മാ.
എന്റെ സീറ്റ് കട്ടായി. എല്ലാരും വരായി.
അടുത്ത രണ്ടാം അംഗം തുടങ്ങിയിരിക്കുകയാണ്. ചിക്കൻ ഫ്രൈ ഉണ്ട്, പോത്തലത്തിയതുണ്ട്, മീനുണ്ട്.
മുട്ട മുട്ട സ്ഥലമുണ്ട്.
അതെ വാ, പിന്നെ രണ്ടാമത് കഴിയാ.
കവി
ഷാനവാസിന്റെ ലെഗ് പീസറാ.
ഇങ്ങനെ എവിടാടാ പോയത്? എല്ലാം
ആ അങ്ങനെ ദേഷ്യം വന്ന ദേഷ്യം വന്ന
ആ ആ ചായ കൂടെ കിട്ടിയ
മുൻദേശമാണ്, മൂക്കിനാണ് അടിച്ചു പൊട്ടിക്കണം.
ഞാൻ ബംഗാളിയാടാ.
ഇത് പൊറോട്ട ഉണ്ടല്ലോ, നല്ല സ്മൂത്തറാ.
അങ്ങനെ പറയാൻ പറഞ്ഞു പോയവരെല്ലാം.
ഉരുളക്കിഴങ്ങ് വേണ്ട, ഇറച്ചി മാത്രം മതി.
പോയ ആർക്ക് വേണമെങ്കിൽ ചോദിച്ചു വാട്സപ്പ്.
ഉരുളക്കിഴങ്ങ് വേണ്ടെന്ന് പറഞ്ഞപ്പോ ഇതാ മുളകും ഉരുളക്കിഴങ്ങും മാത്രം വെച്ചു.
വാ.
യാതൊരു കേട്ടാ.
തട്ടല്ലേ തട്ടല്ലേ.
ഒന്ന് കഴിച്ചില്ലെങ്കിൽ വിഷമം തോന്നും.
ഇത് മധുരം ഇട്ടത്, ഇതൊരു വിത്തൗട്ട്.
പാവട്ട ഷാറുഖ് തന്നെ എല്ലാം ചെയ്യണം.
ഇവരെ കഴിച്ചിട്ട് ചായ ഉണ്ട്. നല്ല നല്ല ചർച്ച കേട്ടാ.
ഇത് വേറെ ടൂറ് പോണ കേസ്.
നമ്മളെ മണക്കാട് വലിയ പള്ളിയിലെ,
ആ അതന്നെ, എല്ലാരും എല്ലാരും ബോട്ടിലോട്ട് വെച്ച് വെച്ച് തന്നെ കുടിക്കണം.
മണക്കാട് വലിയ പള്ളിയിൽ ഒരു പെരുന്നാളിന് ഒരു കൊച്ചു മൂത്രം ഒഴിച്ചു.
ചെറിയ ചെറിയ ബോട്ടിലോട്ട്.
ആ പിന്നെ ആ കാർപ്പറ്റ് എല്ലാം മൊത്തം എടുത്ത് ക്ലീൻ ചെയ്തു.
ഇന്നലെ ഇഷ്- ഇന്നലെ ഇഷാക്ക് ഒരു കൊച്ച് ഭയങ്കര കളിയും ചിരിയില്ല. ഞാൻ അപ്പോഴേ വിചാരിച്ചു, അള്ളാ സലാം കിട്ടിയ എല്ലാം കൂടെ ഫയർ ചെയ്തു. സെക്രട്ടറി അവിടെ നിന്ന് മറ്റേ അദ്ദേഹം ശംഷീറാക്ക ഒന്നിഞ്ഞു വിളിച്ചു, അവിടെ ഒന്നും ചാടിയില്ല. പക്ഷെ ഭയങ്കര കൊച്ചു മക്കളാണ് ആ കൊച്ചിനെ കൊണ്ടുവന്നത്.
ഏത് കൊച്ച്?
അല്ല.
അൻഷാദ് മോനെ കൊണ്ടുവന്നു ഇന്നലെ മെനഞ്ഞാന്നാ.